ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിതൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാങ്ങയും റവയും വെച്ചിട്ടുള്ളൊരു നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ബീറ്ററോ ഓവണോ ഒന്നും ഉപയോഗിക്കാതെയാണ് കേട്ടോ നമ്മൾ കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മാങ്ങയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസുകളാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബൗൾ റവ ഇട്ട് കൊടുക്കാം. അര ബൗളിൻ്റെ അടുത്ത് പഞ്ചസാരയും ഒരു ഗ്ലാസ് പാലും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് ബട്ടർ ഉപയോഗിച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഒരു 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിത് 20 മിനിറ്റ് എന്നുള്ളത് ഒരു 2.5 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ അത് കേക്ക് റെഡിയാക്കിയിട്ടുള്ളത്. അടുത്തൊരു മരണം ഉണ്ടായിരുന്നു, അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഇത് റെഡിയാക്കിയത്. അതുകൊണ്ട് തന്നെ മാവൊക്കെ അങ്ങ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു കാരണവശാലും 20 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു അരമണിക്കൂറിന് മുകളിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാതെ നോക്കിക്കൊള്ളണേ. ഇനി അതിലേക്ക് 1/4 സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മൈദാമാവോ ഗോതമ്പ് മാവോ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാൻ മൈദാമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഞാനൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഷേപ്പ് ആക്കിയതിന് ശേഷം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളിപ്പം കേക്ക് ടിൻ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറ്റ് പാത്രം ഇല്ലേ, ചോറ്റ് പാത്രത്തിൽ കുറച്ച് ചെറിയ ബൗളിലൊക്കെ ഇത് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കാഷ്നട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓവൻ സെറ്റപ്പ് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിരിപ്പുണ്ട്. അതിനകത്തേക്ക് ഒരു റിങ് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ടിൻ അതിലേക്ക് വെച്ച് കൊടുത്ത് ഒരു 30-35 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ കേക്ക് റെഡിയാകുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു. പക്ഷെ തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചങ്ങ് താന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ 2.5 മണിക്കൂറിന് മുകളിൽ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടി വന്നതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ ടേസ്റ്റൊന്നും ഒരു കുറവുമില്ലായിരുന്നു. നല്ലൊരു കേക്കായിരുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് eveningsnacks ആയിട്ടും ഗസ്റ്റൊക്കെ വീട്ടിൽ വരുന്ന സമയത്തൊക്കെ ഇത് കണക്ക് റെഡിയാക്കുക, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു കേക്കും കൂടിയാണിത്. ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ബീറ്ററോ ഓവണോ ഒന്നും ഇല്ലാതെ നമ്മൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.